ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് ടിൻ ഫിഷ്, അതായത് canned ട്യൂണ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി കട്ട്ലറ്റ് തയ്യാറാക്കുന്ന റെസിപ്പി നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കട്ട്ലറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ടിൻ ഫിഷ് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ പല ടൈപ്പിലുള്ള can fish available ആണ്. ഞാനിപ്പോൾ ലൈറ്റ് മീറ്റ് ട്യൂണ ഉപയോഗിച്ചിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഇത് പല ടൈപ്പ് കിട്ടും. വെള്ളത്തിൽ പ്രോസസ്സ് ചെയ്തതുണ്ട്, ഓയിലിൽ പ്രോസസ്സ് ചെയ്ത് വരുന്നുണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഓയിലിൽ പ്രോസസ്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ അടപ്പ് ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ എക്സസ് ആയിട്ട് കുറച്ച് ഓയിലുണ്ടാകും. നമുക്ക് ആ ഓയിലൊന്ന് റിമൂവ് ചെയ്ത് കളയാം. ചിലർ ഓയിലോട് കൂടി തന്നെ അത് കുക്ക് ചെയ്യാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമാവാറില്ല ആ ഓയിലിൻ്റെ. അതുകൊണ്ട് ഞാനെപ്പോഴും അത് റിമൂവ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നമുക്കിതിനെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓയിലൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് മൊരിയിച്ചെടുക്കണ്ട, ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. പെട്ടെന്ന് സവോള ഒന്ന് വാടി വരാനായിട്ട് ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കാരണം പ്രോസസ്സ് ചെയ്ത് വരുന്ന ട്യൂണയിൽ കുറച്ച് ഉപ്പ് കാണും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചേർക്കുമ്പോൾ ഉപ്പ് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. സവോളയൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ പച്ചമുളകും, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഇത് നന്നായിട്ട് ചതച്ചതാണ്. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കാം 1/2 ടീസ്പൂൺ. മുളക് പൊടി 3/4 ടീസ്പൂൺ. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ചിക്കൻ മസാല 1/2 ടീസ്പൂൺ. ചിക്കൻ മസാല അല്ലെന്നുണ്ടെങ്കിൽ മീറ്റ് മസാല വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ട്യൂണ ചേർത്ത് കൊടുക്കാം. ട്യൂണ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ റിമൂവ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്കൊരു മീഡിയം ഹീറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക.
മീഡിയം ഹീറ്റിലിട്ടിട്ട് ഒരു 4-5 മിനിറ്റ് ഇതിനെ ഇതേപോലെ മിക്സ് ആക്കണം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. ഒരു 3-4 മിനിറ്റ് നമ്മളിപ്പോൾ ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലിയോട് കൂടി തന്നെ ഒന്ന് പുഴുങ്ങിയെടുത്താണ്. അതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചിലർ ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം സ്പൈസ് മസാലകളൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇതേപോലെ ചെറിയ അളവിൽ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ലോ ഹീറ്റിൽ വെച്ചാൽ മതി. ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് ഇതേപോലെ ഒന്ന് ചെയ്ത് ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് മിക്സാക്കി ഒന്ന് പൊടിച്ചെടുക്കണം. ബാക്കി മിക്സിങ് നമുക്കിത് തണുത്ത് വന്നതിന് ശേഷം ചെയ്തെടുത്താൽ മതിയാകും. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ വലിയൊരു ചൂടൊന്ന് ആറി വന്നതിന് ശേഷം ഞാൻ പാനിൽ നിന്ന് ഇതേപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിലുള്ള ചെറിയ ചൂടേ ഉള്ളൂ. ഇനി നമുക്കിതിനെ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കുക. അപ്പോൾ ഉടയാതെ കഷ്ണങ്ങൾ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ കട്ട്ലറ്റ് ഫ്രൈ ആക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് നന്നായിട്ട് തിരുമുക. ബാക്കി ഇൻഗ്രീഡിയൻസുമായിട്ട് ഇത് നന്നായിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് ഉരുട്ടിയെടുക്കണം. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഇത് കുറച്ച് ലൂസായി പോവും. അപ്പോൾ അത് നോക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു തിക്നെസ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് നല്ല കറക്റ്റാണ്. ഇതിലേക്ക് ജസ്റ്റ് 2 ടേബിൾ സ്പൂൺ മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. ഇതുപോലെ കുറച്ച് ഉരുട്ടിയെടുത്ത് നോക്കുക. ഇതിപ്പോൾ റെഡിയാണ്. അതിനുശേഷം ഇതേപോലെ നല്ല ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കുക. ഒട്ടും സ്പേസ് ഉള്ളിലുണ്ടാവരുത്, കട്ട്ലറ്റ് പൊടിഞ്ഞു പോകും. അതിനുശേഷം ഇതേപോലെ 2 കൈയുടെ ഇടയിൽ വെച്ചിട്ട് ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള ഒരു ബോളാക്കുക. പിന്നീട് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ റെഡിയാക്കുന്ന പോലെ ചെറിയൊരു ഓവൽ ഷേപ്പിലാണ് റെഡിയാക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കട്ട്ലറ്റാക്കിയിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ അധികം താമസമില്ലാതെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതെല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം.
ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരൊറ്റ ടിൻ ഫിഷ് കൊണ്ട് തന്നെ നമുക്ക് ഒരു 14 എണ്ണം ചെറിയ വലുപ്പത്തിലുള്ള 14 കട്ട്ലറ്റുകൾ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ കട്ട്ലറ്റ് ഫ്രൈ ആക്കുമ്പോൾ ഒട്ടും പൊടിയാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഓരോന്നായിട്ടെടുത്ത് നമ്മൾ മുട്ട ഒരെണ്ണം നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ഇതിനെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുകൊണ്ടൊന്ന് കവർ ചെയ്യണം. നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇതേപോലെ നന്നായിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിയുക. അപ്പോൾ നമ്മളിത് എണ്ണയിലേക്ക് ഇടുന്നതിന് മുമ്പ് എക്സസ് ആയിട്ട് ഇതിൻ്റെ പുറത്ത് റൊട്ടിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കളഞ്ഞ ശേഷം വേണം ഓയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതെല്ലാം റെഡിയാക്കിയെടുക്കാം. ഫ്രൈയിങ് പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഓരോന്ന് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഹീറ്റിലേക്ക് മാറ്റുക. ഇപ്പോൾ ഇതിൻ്റെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ഹീറ്റിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചൂട് ഒരുപാട് കൂടുതലാണെങ്കിൽ നമ്മളിത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞതായതുകൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് നിറം മാറിപ്പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതിൻ്റെ അടുപ്പിൻ്റെ ചൂട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും ഒരേപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ബാക്കി കട്ട്ലറ്റും കൂടി ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിനെ നേരെ ടിഷ്യൂ പേപ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മുടെ അടിപൊളി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ടൊമാറ്റോ സോസിനൊപ്പം സെർവ് ചെയ്യാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല ചൂടായിട്ട് ഈ കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ എഴുതി അറിയിക്കുക. ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.